നോവലിസ്റ്റ് കെ ആർ മീരയുടെ ആ മരത്തെയും മറന്നു മറന്നു ഞാൻ എന്ന നോവൽ. ഈ നോവൽ ഒന്ന് വായിക്കുകയാണെന്നുണ്ടെങ്കിൽ നെഹ്റു കുടുംബം മുഴുവൻ എന്തുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയി എന്ന ചോദ്യം നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ വരും. വയനാട് എം പിയും കോൺഗ്രസ് നേതാവുമായ പ്രിയങ്ക വധേര. പ്രിയങ്ക വധേരയ്ക്ക് ഇറ്റലിക്കാരനിൽ ഒരു മകളുണ്ട് എന്ന് കെ ആർ മീരയുടെ ആ മരത്തെയും മറന്നു മറന്നു ഞാൻ എന്ന നോവലിലെ വിവാദ പരാമർശം ചർച്ചയായിരിക്കുകയാണ്. ഗാന്ധി കുടുംബത്തിന്റെ സദാചാരത്തെക്കുറിച്ചും അതുപോലെ തന്നെ നോവലിസ്റ്റ് ഭാവനയിൽ ഉരുത്തിരിഞ്ഞ ഒരു സംഭവം എഴുതിയതാണെന്നും അല്ലെങ്കിൽ നോവലിസ്റ്റിന്റെ ഭാവനാ സ്വാതന്ത്ര്യമാണെന്നും ഒക്കെ പല വിഷയങ്ങൾ ചർച്ചയാവുകയാണ്. രാഹുൽ ഗാന്ധിക്ക് ഒരു കൊളംബിയൻ വനിതയിൽ രണ്ട് മക്കളുണ്ട് എന്ന വിക്കിലീക്സിന്റെ ഒരു വെളിപ്പെടുത്തൽ വന്നിരുന്നു. ആ വെളിപ്പെടുത്തലിന് തൊട്ടു പിന്നാലെയാണ് പ്രിയങ്ക ഗാന്ധിയുടെ ഇറ്റലിക്കാരനായ കാമുകനും കുട്ടിയും ചർച്ചയാവുന്നത്. കെ ആർ മീരയുടെ ഈ നോവൽ രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയതാണ്. ഈ നോവലിൽ പ്രിയങ്ക ഗാന്ധിയെക്കുറിച്ചുള്ള ഭാഗം സമൂഹ മാധ്യമങ്ങളിൽ മുൻ എം എൽ എയും കോൺഗ്രസ് നേതാവുമൊക്കെ വി ടി ബൽറാം പങ്കുവച്ചിട്ടുണ്ട്. ഇതോടെയാണ് ഈ വിഷയം വലിയ രീതിയിൽ ചൂട് പിടിച്ചൊരു ചർച്ചാ വിഷയമായിരിക്കുന്നത്. നോവലിലെ രണ്ട് പേജുകളാണ് വി ടി ബൽറാം പങ്കുവച്ചിരിക്കുന്നത്. നോവലിൽ അതായത് ആ ഭാഗം എങ്ങനെയാണ്, ഒരു കഥാപാത്രം മറ്റൊരു കഥാപാത്രത്തോട് പറയുന്ന ഭാഗമാണ് വിവാദ ഭാഗം. അതിങ്ങനെയാണ്: അപ്പോൾ ആ കുട്ടിയുടെ അമ്മയുടെ പേര് ഞാൻ പറഞ്ഞാലോ? ക്രിസ്റ്റി ചോദിച്ചു. ആരാണ്? നാടകീയമായി ക്രിസ്റ്റി വെളിപ്പെടുത്തി, പ്രിയങ്ക ഗാന്ധി. രാധിക പകച്ചു. എന്ത് ചെയ്യണം എന്നറിയാതെ വിഷമിച്ചു. ക്രിസ്റ്റി വളരെ സീരിയസ് ആയി വിവരിച്ചു, നീ ഇത് വേറെ ആരും അറിയാതെ നോക്കണം, കാരണം നമ്മൾ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. രാജീവ് ഗാന്ധിയുടെ മകൾ പ്രിയങ്കയെ അറിയില്ലേ? അവൾക്ക് ഒരു ഇറ്റലിക്കാരനുമായുള്ള ബന്ധത്തിൽ ഒരു കുഞ്ഞു ജനിച്ചു. റോബർട്ട് വധേര ഈ വിവരം അറിഞ്ഞാൽ അവരുടെ ബന്ധം അതോടെ തീർന്നു. അതല്ല യഥാർത്ഥ പ്രശ്നം. പ്രിയങ്കയ്ക്ക് ഒന്നല്ല പത്ത് ഭർത്താക്കന്മാരെ കിട്ടും. പക്ഷെ ഇങ്ങനെ ഒരു കഥ പുറത്തു വന്നാൽ യു പി എ മിനിസ്ട്രി തകരും. രാഹുൽ ഗാന്ധി അടുത്ത പ്രധാനമന്ത്രിയെ വളർത്തി വരികയാണ് എന്ന് ഓർക്കണം. അതിനിടയിൽ പെങ്ങൾ ഒരു ചീത്തപ്പേര് കേൾപ്പിച്ചു എന്നറിഞ്ഞാൽ തീർന്നില്ലേ ഫസ്റ്റ് ഫാമിലിയുടെ ഗ്ലാമർ. ഗാന്ധി കുടുംബത്തിന്റെ സദാചാരം അത് എത്രത്തോളം ഉണ്ട് എന്ന് വെളിപ്പെടുത്തുന്ന നോവലിലെ ഈ ഭാഗം വലിയ രീതിയിൽ ചർച്ചാ വിഷയമാവുകയാണ്. രാഹുൽ ഗാന്ധിയുടെ കൊളംബിയൻ കാമുകിയിലുള്ള രണ്ട് മക്കളും പ്രിയങ്കയ്ക്ക് ഇറ്റലിക്കാരനുള്ള ഒരു കുട്ടിയും ചർച്ചാ വിഷയമാവുകയാണ്. പ്രിയങ്കയും നെഹ്റു കുടുംബത്തെയും അപമാനിക്കാനാണ് കെ ആർ മീര ഈ നോവലിൽ ഇങ്ങനെ ഒരു ഭാഗം എഴുതിയത് എന്നാണ് കോൺഗ്രസ്സുകാരുടെ പക്ഷം. പക്ഷേ കോൺഗ്രസിലെ വ്യക്തി തന്നെയാണ് വി ടി ബൽറാം. അദ്ദേഹം ഇത്തരത്തിൽ ഈ രണ്ട് പേജ് സമൂഹ മാധ്യമത്തിൽ ഷെയർ ചെയ്തതോടെയാണ് മീരയുടെ ഈ നോവൽ കേരളത്തിൽ ചൂടൻ വിഷയമായത്. സംഘപരിവാർ ശക്തികളെ പരിപോഷിപ്പിക്കാനാണ് കോൺഗ്രസ് നേതാവ് ബൽറാം ഇത്തരമൊരു പോസ്റ്റ് പങ്കുവച്ചത് എന്ന ആക്ഷേപങ്ങളുമുണ്ട്. വി ടി ബൽറാം ഒരു സംഖ്യയാണ് എന്ന് വരെ ചില കോൺഗ്രസ് നേതാക്കൾ ഇതിന്റെ പേരിൽ വിമർശിച്ചു. ഇതിന്റെ പേരിൽ വി ടി ബൽറാമിനെ വയനാട്ടിലെ കോൺഗ്രസ് നേതാവ് ടി സിദ്ദിഖ് വിമർശിച്ചിരുന്നു. വധശിക്ഷയുടെ രാഷ്ട്രീയത്തിനെതിരെ ശബ്ദിച്ച എഴുത്തുകാരിയാണ് കെ ആർ മീര. അവർക്കെതിരെ വിമർശനം ഉന്നയിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്നാണ് വി ടി ബൽറാമിനെ ടി സിദ്ദിഖ് താക്കീത് ചെയ്തിരുന്നത് അത്രേ. എന്തായാലും നെഹ്റുവിന്റെ സദാചാര ചിന്തകളെ കുറിച്ച് വളരെ കാലമായി അത് ഇന്ത്യയിൽ ചർച്ചാ വിഷയമാണ്. ഇന്ത്യയിലെ അവസാന വൈസ്രോയിയായ മൗണ്ട് ബാറ്റൻ പ്രഭുവിന്റെ ഭാര്യ എഡ്വിന മൗണ്ട് ബാറ്റനുമായുള്ള നെഹ്റുവിന്റെ പ്രണയം അത് പ്രസിദ്ധമായ ഒരു സംഗതിയാണ്, പരസ്യമായ ഒരു കാര്യമാണ്. അതിന് പിന്നാലെ മറ്റൊരു നെഹ്റു പ്രണയകഥ പുറത്തു വന്നിരുന്നു. ബ്രൂസ് റീഡലിന്റെ പുസ്തകത്തിൽ ജെ എഫ് കെയുടെ ഫോർഗോട്ടൺ ക്രൈസിസ്, ജെ എഫ് കെന്നഡിയുടെ മറന്നുപോയ പ്രതിസന്ധി. അതിൽ യു എസ് പ്രസിഡന്റായ ജോൺ എഫ് കെന്നഡിയുടെ ഇരുപത്തിയേഴ് വയസ്സുകാരിയായ സഹോദരി പാറ്റ് കെന്നഡിയുമായും നെഹ്റുവിന് ബന്ധമുണ്ടായിരുന്നു എന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കെ ആർ മീരയുടെ നോവലിലെ ഈ ഭാഗത്തിൽ പ്രിയങ്ക ഗാന്ധി ഇങ്ങനെ പരാമർശിച്ചിരിക്കുമ്പോൾ പ്രിയങ്ക ഗാന്ധിക്ക് ഒരു ഇറ്റലിക്കാരൻ, അത് പേര് പറഞ്ഞ് ഇന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞ് തന്നെയാണ് കെ ആർ മീര പരാമർശിച്ചിരിക്കുന്നത്. എന്തായാലും ആ വിഷയവും ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്, ചൂടുപിടിക്കുകയാണ്. ചൂടുപിടിച്ച വിഷയങ്ങൾക്കെന്നും എല്ലായിടത്തും, കേരളത്തിൽ നിന്ന് മാത്രമല്ല എവിടെയും ചൂടൻ വിഷയങ്ങൾക്ക് വല്ലാത്തൊരു പ്രാധാന്യവും പ്രസക്തിയുമാണ് ഏത് കാലത്തും ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് അത് ഇതുപോലൊരു ഫാമിലിയുടെ കാര്യമാകുമ്പോൾ നെഹ്റു കുടുംബം, അതുപോലെ ഗാന്ധി കുടുംബം, പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി, ഒപ്പം കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടി, അങ്ങനെയൊക്കെ വരുമ്പോൾ അത് കൂടുതൽ കൂടുതൽ ചൂടുപിടിക്കാനേ തരമുള്ളൂ. News desk Karma News.